ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? സുഖാണല്ലോ? അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്താ കാരണം എന്നല്ലേ, നമ്മളൊരു 3 ട്രെയിനിങ് ക്ലാസ് കൊടുത്തു. 3 ബാച്ചായിട്ടൊരു ട്രെയിനിങ് ക്ലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. വർഷങ്ങളായിട്ട് എനിക്കുള്ളൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ട്രെയിനിങ് ക്ലാസ് കൊടുക്കുക. ഞാൻ പഠിച്ചെടുത്തിട്ടുള്ള കാര്യങ്ങൾ കഴിഞ്ഞ 18 വർഷമായിട്ട് ഗൾഫ് നാടിൽ വന്ന് ഞാൻ ജോബ് തേടിയതും ഞാൻ ജോബ് കണ്ടെത്തിയതും ഞാൻ കൊടുത്ത ഇന്റർവ്യൂസ്, അതുപോലെ ഒരുപാട് പേരെന്നെ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്, കിട്ടിയ ജോബ് എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഇടയിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ആരെങ്കിലും ഒരാൾ ഒരു ട്രെയിനിങ് തരാനുണ്ടായിരുന്നെങ്കിൽ. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ബ്രിട്ടീഷ് അമേരിക്കൻ സ്കൂൾ കണ്ടിട്ടില്ല. അവിടെ ഉണ്ടായിരുന്നത് CBSE and Kerala syllabus ആണ്. അതിലെ കേരള സിലബസിൽ പഠിച്ചു വന്നിട്ടുള്ള എന്നെ പോലുള്ള ആളുകൾക്കൊന്നും ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ ആഗ്രഹിച്ചിരുന്നു എങ്ങനെയാണത് എത്തിപ്പിടിക്കുക. ഒരുപാട് പേരെന്നെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. വലിയ വലിയ ആഗ്രഹങ്ങൾ, ബ്രിട്ടീഷ് അമേരിക്കൻ സ്കൂളിലൊന്നും നമുക്കൊന്നും കിട്ടൂല. ബട്ട് ഞാനത് ഗിവപ്പ് ചെയ്യാൻ റെഡിയായിരുന്നില്ല. ഞാൻ റിസർച്ച് ചെയ്തു, ഓരോ വീഴ്ചയിലും ഞാൻ പഠിച്ചെടുത്തു എന്താണ് പ്രശ്നം, എവിടെയാണ് പ്രശ്നം. അങ്ങനെ ഞാനൊരു സ്കൂളിൽ കയറി എനിക്ക് ജോബ് കിട്ടിയതിന് ശേഷം അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുത്തണം. ബട്ട് കിട്ടിക്കഴിഞ്ഞാൽ മറ്റു ഇന്ത്യൻ സ്കൂളിനെയൊക്കെ നോക്കുന്ന സമയത്ത് ഡബിൾ അല്ല, അതിൽക്കും മുകളിലാണ് നമുക്ക് കിട്ടുന്ന സാലറി. ലക്ഷങ്ങളുടെ സാലറിയാണ് കയ്യിൽ വരുന്നത്. അപ്പൊ പിന്നെ കുറച്ച് ബുദ്ധിമുട്ടിയാൽ എന്താ, നമ്മളൊന്ന് ഹാർഡ് വർക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമുള്ളൂ. നോളജ് നമുക്കുണ്ട്, അവിടെ ഇവിടെ ഒരു മാറ്റങ്ങൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ജോബ് കിട്ടിയതിന് ശേഷം ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി, എങ്ങനെയാണ് നിങ്ങളൊരു ബ്രിട്ടീഷ് അമേരിക്കൻ സ്കൂളിനെ അപ്രോച്ച് ചെയ്യേണ്ടത്, ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, നിങ്ങൾ CV ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ ചെയ്യും, ഇമെയിൽ അയക്കുന്നുണ്ടോ, ഇതൊക്കെ നിങ്ങൾ സബ്ജക്ട് ലൈനിൽ ചേർക്ക്, കവർ ലെറ്ററിൽ അവിടെ ഇവിടെയൊക്കെ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കേണ്ട ഭാഗങ്ങൾ ഇതാണ്. ഇതെല്ലാം ഞാൻ പഠിച്ചെടുത്ത പോലെ എൻ്റെ ഫ്രണ്ട്സിന് പറഞ്ഞു കൊടുത്തു. അവരിതേപോലെ പോകുന്നു, അവർക്കും ജോബ് കിട്ടുന്നു. അത് എനിക്ക് കിട്ടിയ കോൺഫിഡൻസ് കൂടുതലായിരുന്നു. അപ്പൊ ഞാൻ പഠിച്ചെടുത്തത് എൻ്റെ ഫ്രണ്ട്സിനും കിട്ടുന്നുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് നമ്മൾ മലയാളികളും ശ്രമിച്ചാ കിട്ടുന്ന കാര്യം തന്നെയാണ്. പിന്നെയാണ് കൊറോണ വരുന്നതും ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും. ആ ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഒരു മോട്ടിവേഷണൽ ബ്ലോഗ് എന്നതായിരുന്നു വിചാരിച്ചത്. ബട്ട് ഞാൻ ടീച്ചേഴ്സിനെ കുറിച്ച് എൻ്റെ കരിയർ ജേണി ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഇത്രയും ആളുകൾ ഗൾഫിലേക്ക് ജോബ് നോക്കുന്നു എന്നറിയുന്നത്. അതുപോലെ നിങ്ങളിലേക്കും എനിക്ക് പറ്റുന്നിടത്തോളം വീഡിയോസ് ഷെയർ ചെയ്യാൻ തുടങ്ങി.
ആ വീഡിയോ കണ്ട് വീണ്ടും അതുപോലെ ബ്രിട്ടീഷ് അമേരിക്കൻ സ്കൂളിലേക്ക് പോയവർക്കെല്ലാം ജോബ് കിട്ടുന്നു. അവരൊക്കെ ഭയങ്കര സന്തോഷത്തോടെയാണ് പിന്നെ അത് ഷെയർ ചെയ്യുന്നത്. കുറെ പേര് നമുക്ക് റിവ്യൂ വീഡിയോ തരുന്നു, അല്ലെ? അപ്പൊ പിന്നെ എനിക്കൊരാഗ്രഹം, ഇനിയും കൂടുതൽ പേർക്ക്, കൂടുതൽ ആളുകൾ IGCSE A level അല്ലെങ്കിൽ IB ടീച്ചേഴ്സൊക്കെ ആയിട്ട് വരട്ടെ. ഇങ്ങനെ നമ്മുടെ മലയാളികൾക്ക് പറ്റാത്തൊരു കാര്യമല്ല ഇത്. ഞാൻ ജോബ് നോക്കുന്ന സമയത്ത് കുറേ പേരെന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു. വലിയ വലിയ ആഗ്രഹങ്ങളാണ്, ഇതൊന്നും മലയാളിക്ക് കിട്ടുന്നതല്ല, മലയാളിക്കും കിട്ടും. നമ്മളൊക്കെ മലയാളികൾ തന്നെയല്ലേ? എനിക്ക് കിട്ടി, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കിട്ടിക്കൊണ്ടിരിക്കുന്നു, എൻ്റെ ഫ്രണ്ട്സ് കുറെ പേര് കിട്ടിയവരുണ്ട്. ഇനി നമുക്ക് എന്താണ്, നമുക്ക് ട്രൈ ചെയ്തൂടെ? അപ്പൊ നിങ്ങളടുത്ത് എനിക്ക് പറയാനുള്ളത്, എനിക്ക് പറ്റുമോ, വലിയ കാര്യമല്ലേ ഇതൊക്കെയെന്ന് അല്ല എന്നുള്ളതാണ് വീണ്ടും വീണ്ടും ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുന്നത്. ഇരുന്നാൽ നമ്മൾ അവിടെ ഇരിക്കേ ഉള്ളൂ. അതിന് പകരം ഒരു സ്റ്റെപ്പ് നമ്മൾ മുന്നോട്ട് വെക്കുക, നമ്മളങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പോകുന്ന സമയത്ത് കുറച്ചൊക്കെ വീഴ്ചകൾ ഉണ്ടാകും. അപ്പോഴാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ആ ഒരു വീഴ്ച നിങ്ങളെ കുറക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ ട്രെയിനിങ്ങും ക്ലാസ്സൊക്കെ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ 18 വർഷമായിട്ട് ഞാൻ പഠിച്ചെടുത്തിട്ടുള്ള എക്സ്പീരിയൻസ്, ഞാൻ റിസർച്ച് ചെയ്തെടുത്തിട്ടുള്ള കാര്യങ്ങളാണ് ഒരു ക്ലാസ് അല്ലെങ്കിൽ 2 ക്ലാസ് അല്ലെങ്കിൽ ഒരു 1 വീക്ക് കൊണ്ട് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നൊരു ബെനിഫിറ്റ് എന്താണ്? നിങ്ങൾക്ക് അത്രയും നിങ്ങളുടെ ടൈം സേവ് ചെയ്യാം. എത്രയും പെട്ടെന്ന് നിങ്ങൾക്കൊരു ജോബ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങളൊരു റിസർച്ച് ചെയ്ത് പോകേണ്ട ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരുന്നില്ല. കാരണം റിസർച്ച് ചെയ്ത് ഇങ്ങനെയുള്ള സ്കൂളിൽ കയറി വർഷങ്ങൾ അവിടെ വർക്ക് ചെയ്ത് എന്താണോ അവർ ആഗ്രഹിക്കുന്നത്, എങ്ങനെയാണോ അവർ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, അവിടുത്തെ സ്റ്റുഡൻസ് എന്താണോ ആഗ്രഹിക്കുന്നത്, ഇതെല്ലാം കണ്ട് മനസ്സിലാക്കി എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ള നമ്മളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പൊ പിന്നെ നിങ്ങൾക്കത് തരുന്ന കോൺഫിഡൻസ് നിങ്ങൾക്കും കൂടുതലാണ്, അല്ലെ? അതാണ് നമ്മുടെ 3 ബാച്ചിന്റെയും ക്ലാസ് കഴിഞ്ഞ് ലാസ്റ്റ് അവർ തരുന്ന ഫീഡ്ബാക്ക്. അത് കേൾക്കുമ്പോൾ ഒന്നും കൂടെ സന്തോഷമാണ് കിട്ടുന്നത്. നമുക്ക് ഇനിയും കൂടുതൽ ആളുകളിലേക്ക് നമുക്കിത് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇനി ട്രെയിനിങ് ക്ലാസ് അറ്റൻഡ് ചെയ്യാത്ത എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ട്രെയിനിങ് ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. അത് ഇത്രയും അമേരിക്കൻ സ്കൂള്, ബ്രിട്ടീഷ് സ്കൂളിൽ ലക്ഷങ്ങൾ തന്നെ ജോബ് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ ഇങ്ങനെ ട്രെയിനിങ് ക്ലാസ്സിനൊക്കെ വരിക. അല്ലാത്തവർക്കും ഇന്റർനാഷണൽ സ്കൂളിൽ വർക്ക് ചെയ്യാം. യൂട്യൂബിൽ വീഡിയോസ് ഉണ്ട്, അത് നിങ്ങൾ വാച്ച് ചെയ്യുക. അതിനനുസരിച്ച് CV, നമ്മൾ ഡിഗ്രി കഴിഞ്ഞ പാടെ ഉണ്ടാക്കിയൊരു CV ആണ് നമ്മുടെ കയ്യിലുണ്ടാവുന്നത്. ഈ CV വെച്ചിട്ട് എല്ലാവർക്കും ആപ്ലിക്കേഷൻ കൊടുത്താൽ നമ്മളെ വിളിക്കുമോ? വിളിക്കില്ല. അപ്പം നമ്മളൊരു ജോബ് വേക്കൻസി കണ്ടാൽ നമ്മൾ അതിനനുസരിച്ച് അവിടെ ഇവിടെ കുറച്ച് മാറ്റങ്ങൾ വരുത്തുക. കവർ ലെറ്ററിലൊന്ന് മാറ്റം വരുത്തുക. എന്താണോ അവർ തേടുന്നത് ഇതൊക്കെ തന്നെയാണ് ഞാനെന്ന് നമ്മുടെ കവർ ലെറ്ററിലും CV-യിലും നമ്മൾ അവരെ കാണിക്കുക. ഇനി കവർ ലെറ്ററും CV നമ്മൾ സെൻഡ് ചെയ്യുന്ന സമയത്ത് ഇത് നമ്മൾ ഇമെയിലിലൂടെയാണ് ഇവർക്ക് HR send ചെയ്യുന്നത്. ആ ഇമെയിലിന്റെ സബ്ജക്ട് ലൈൻ മുതൽ മറ്റു കാര്യങ്ങൾ ഓരോന്നും ചെറിയ ചെറിയൊരു കാര്യങ്ങളെ മാറ്റം വരുത്തേണ്ടതുള്ളൂ. അങ്ങനെ ഈ ഒരു ഇത് കാണുമ്പോൾ ഈ ഒരു സബ്ജക്ട് ലൈൻ കണ്ടിട്ട് നമ്മുടെ ഇമെയിൽ അവർ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളെ അപ്പോഴാണ് നമ്മുടെ കവർ ലെറ്റർ കാണുന്നത്. അത് നന്നാക്കിയിട്ട് ചെയ്തിരിക്കുന്നു. പിന്നെ CV നോക്കുമ്പോൾ അങ്ങനെ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ അവർ നമ്മളെ ഇന്റർവ്യൂ കോള് വിളിക്കുന്നു, ഇന്റർവ്യൂവിലേക്ക് നമ്മൾ പോകുന്നു. അപ്പൊ ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് നമ്മളൊന്ന് മനസ്സിലാക്കുക. അവസാനം അവര് നമ്മളടുത്ത് ചോദിക്കും, നിങ്ങൾക്ക് ഞങ്ങളോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അപ്പൊ അവർക്ക് വേണ്ട ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ അതും നമുക്ക് കൊടുക്കാൻ പറ്റണം. അങ്ങനെ വളരെ പ്രൊഫഷണലായിട്ട് വെൽ കോൺഫിഡൻ്റ് ആയിട്ട് നമുക്കും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് വേണ്ടത് കോൺഫിഡൻസ് ആണ്. പിന്നെ നമ്മുടെ ഡിറ്റർമിനേഷൻ, ഞാൻ അച്ചീവ് ചെയ്യുമെന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക. അതിനുവേണ്ടി നമ്മൾ പണിയെടുക്കുക. നമ്മൾ സ്വപ്നം കണ്ടത് കൊണ്ട് മാത്രം കാര്യങ്ങൾ നടക്കില്ല. നമ്മൾ അതിനു വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. സോ വൺ ഡേ നമ്മൾ അച്ചീവ് ചെയ്യും. എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് ആണ് എനിക്ക് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനുള്ളത്. എൻ്റെ കരിയർ ജേണി കാണാത്തവർ നമ്മുടെ കരിയർ ജേണി 5 പാർട്സ് ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ 5 പാർട്സിലും നമ്മൾ ഓരോരോ കാര്യങ്ങളും ഫ്രം the beginning ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എല്ലാവരുടെ പറയാൻ, ഞാൻ ഈ വീഡിയോ അത്രയും സന്തോഷത്തോടെയാണ് ചെയ്യുന്നത്. കാരണം തേർഡ് ബാച്ച് കഴിഞ്ഞ് അവരുടെ ഒരു ഫീഡ്ബാക്കും കിട്ടുമ്പോൾ എനിക്ക് വന്നിട്ടുള്ളൊരു സന്തോഷം, ഇത്രയും കാര്യങ്ങൾ ഞാൻ പഠിച്ചെടുത്തിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് പേർക്കും കൂടെ എനിക്ക് കൊടുക്കാൻ പറ്റി. അവർക്കും കൂടെ ഇനി ജോബ് എത്തിപ്പിടിക്കാനുള്ളത് കുറച്ചും കൂടെ എളുപ്പമാക്കി കൊടുക്കാൻ പറ്റി. അപ്പൊ ഇനിയും ഇതുപോലുള്ള ട്രെയിനിങ് ക്ലാസ്സുകൾ, എന്താണ് IGCSE, എന്താണ് A level subject training, അതുപോലെ നമുക്ക് ജോബ് കിട്ടിയിട്ട് നമ്മുടെ പ്രൊബേഷൻ പീരീഡിൽ ഇനി അവിടെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, കമ്പനി ആവട്ടെ സ്കൂളാവട്ടെ എന്തൊക്കെയാണ് നമ്മളെ ഒരു പ്രൊബേഷൻ പീരീഡിൽ നമ്മൾ ചെയ്യേണ്ടത്, ഇതെല്ലാം കുറിച്ചും ഇനിയും നമ്മുടെ ട്രെയിനിങ് ക്ലാസ്സസ് വരുന്നുണ്ട്. നമ്മൾ നിങ്ങളെ യൂട്യൂബിൽ അറിയിക്കും, നമ്മുടെ ജോബ് ഗ്രൂപ്പ്സിൽ അറിയിക്കും. അപ്പൊ എല്ലാവർക്കും thank you so much. Video stop ചെയ്യുന്നതിൻ്റെ മുമ്പ് ഞാൻ എന്താ പറയാന്ന് നിങ്ങൾക്കറിയാലോ, എന്തായിരിക്കും? ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. കാരണം നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു എണ്ണം കാണുമ്പോൾ എനിക്ക് ഒരു സന്തോഷം കിട്ടുന്നുണ്ടല്ലോ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണേ, അത് നിങ്ങൾക്ക് ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് വേണമെങ്കിൽ കൊടുത്താൽ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും once again thank you so much.